ഇന്ന് കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന ഈ പരമ്പരയുടെ ആറാം ഭാഗമാണ്. കഴിഞ്ഞ എല്ലാ എപ്പിസോഡുകളും നിങ്ങൾ രണ്ട് കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. തീർച്ചയായിട്ടും അനുഭവങ്ങളിലേക്ക്, കൂടുതൽ കൂടുതൽ അനുഭവങ്ങളിലേക്ക് ഞാൻ കടന്നു കയറുകയാണ്. എല്ലാ പ്രോത്സാഹനവും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞൊരു 4 വർഷത്തിന് മുമ്പ്, 4-5 വർഷമാകും, ഒരു മീറ്റിങ്ങിൽ ഞാനും നമ്മുടെ വനിതാ കമ്മീഷൻ്റെ അന്നത്തെ ചെയർപേഴ്സണായിരുന്ന വളരെ പ്രസിദ്ധയായ അഡ്വക്കേറ്റ് ജസ്റ്റിസ് ശ്രീദേവി അമ്മയും ഒരുമിച്ച് ഒരു സ്ഥലത്തൊന്ന് കൂടിയായിരുന്നു. ഒരു മീറ്റിങ്ങിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വെറുതെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഓരോ കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ അറിയോ, ഇപ്പോഴത്തെ ഈ ഏറ്റവും കൂടുതൽ ഡിവേഴ്സ് നടക്കുന്ന ഇപ്പോഴാണ്. നമ്മുടെയൊക്കെ കാലത്തൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം ഒരിക്കലും അത് വിടരുന്നില്ല, അല്ലെങ്കിൽ അത് നശിക്കുന്നില്ല, അത് വളരെ ദൃഢമായിട്ട് തന്നെ പോവുകയാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറ എന്താണ്, കല്യാണം കഴിച്ച് 2-3 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഡിവേഴ്സ് ഈ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. എന്താണ് കാര്യമെന്നറിയാം? ഞാൻ ഈ പാവപ്പെട്ട പെൺകുട്ടികളെയോ ഈ പയ്യന്മാരെയോ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തില്ല. ഞാൻ ഈ പെൺകുട്ടിയുടെ അമ്മമാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. പല അമ്മമാരും വീരവാദം മുഴക്കാറുണ്ട്, എൻ്റെ മകൾക്ക് ചായ ഇടാൻ അറിയില്ല, അവൾ ചായ ഇടാൻ ഇതുവരെ പഠിച്ചില്ല. ഏതൊരമ്മയും ചെയ്യേണ്ടത് അങ്ങനെയാണ്. ഞാൻ LLB കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിന് ശേഷമാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. ആ സമയത്ത് അമ്മ എന്നെ എല്ലാം പഠിപ്പിച്ചു. ഒരു അന്യ വീട്ടിലാണ് നീ പോകുന്നത്, ആ വീട് നിൻ്റെ സ്വന്തം വീടാണ്, അവിടെയുള്ള നിൻ്റെ അമ്മാവനും അമ്മായിയും അല്ല, നിൻ്റെ അച്ഛനും അമ്മയുമാണ്. ആ വീട്ടിൽ എങ്ങനെ പെരുമാറണമെന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. നമ്മളെയൊക്കെ കാലഘട്ടത്തിൽ എല്ലാവരും അങ്ങനെയായിരുന്നു. എന്താ ഈ പുതിയ പുതിയ തലമുറയിലുള്ള അമ്മമാർ അങ്ങനെ പറഞ്ഞു കൊടുക്കാത്തത്? തങ്ങളെ കുട്ടികളെ ആ രീതിയിലേക്ക് വളർത്തിയെടുക്കാത്തത്? ഒരു പരിധിവരെ അത് തെറ്റല്ലേ? ചെല്ലുന്ന വീട്ടിൽ ചായ ഇടാൻ അറിഞ്ഞൂടാ, മറ്റു കാര്യങ്ങൾ ഒന്നും തന്നെ അറിയില്ല. അമ്മായിയമ്മ തൻ്റെ അമ്മയോളം പ്രായമുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ വളരെ പ്രായം ചെന്ന സ്ത്രീയായിരിക്കും. അവർ ഈ പെൺകുട്ടിക്ക് ആഹാരം വെച്ചു വിളമ്പി കൊടുക്കണം, അവളെ വസ്ത്രങ്ങൾ കഴുകണം, അവൾക്ക് ചായ ഇട്ട് കൊടുക്കണം, അവൾക്ക് കുളിക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചു കൊടുക്കണം. എന്തെല്ലാം കഷ്ടതയാണ്. തീർച്ചയായിട്ടും നമുക്ക് സഹിക്കാൻ കഴിയും. അതുകൊണ്ട് അമ്മമാർക്ക് ഒരുപാട് ജോലിയുണ്ട്. പുതിയ തലമുറയിലുള്ള അമ്മമാർ അതൊരു ക്രെഡിറ്റായിട്ട് പറയരുത്, എൻ്റെ മകൾക്ക് ചായ ഇടാൻ അറിഞ്ഞുകൂടാ, എൻ്റെ മകൾക്ക് എല്ലാം അറിയാം. ഒരു ഭർത്താവിന് എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെ അവൾ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. അവന് ഭക്ഷണം കൊടുക്കുന്നതിന്, അവൻ്റെ വസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നത്, അത് തേച്ചു കൊടുക്കുന്നത്, ഇതൊക്കെ അവൾ ചെയ്യണം. അങ്ങനെ മക്കളെ വളർത്തി വലുതാക്കിയെടുക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലമാണ്. പിന്നെ എനിക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, ഏതാണ്ട് 50,000-ൽ കുറഞ്ഞ ശമ്പളമുള്ള ഇപ്പോഴൊരു ഉദ്യോഗസ്ഥനുമില്ല. ആ ഒരു കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ അവൾക്ക് കൂടി ചെലവിന് കൊടുക്കാൻ കഴിയാത്തവർ കല്യാണം കഴിക്കരുത്.
പാവപ്പെട്ട പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് ഉണ്ണാമെന്ന് പറഞ്ഞുള്ള ഉദ്ദേശത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് വിഷമമുണ്ടാകാം. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു പെൺകുട്ടിക്ക് കൊടുക്കാനുള്ളതൊക്കെ അവർ കൊടുക്കും, വീട്ടുകാർ കൊടുക്കാതിരിക്കൂ. ഇപ്പം എനിക്ക് 2 മക്കളുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എന്തുണ്ടോ അതെല്ലാം എൻ്റെ 2 മക്കൾക്കുള്ളതാണ്. അതുപോലെ ഒരു പെൺകുട്ടിക്ക് ആ മാതാപിതാക്കൾ കൊടുക്കാനുള്ളത് കൊടുക്കും. 150 പവൻ കിട്ടിയാൽ, 200 പവൻ കിട്ടിയാൽ അത് പോരാ, നീ പോയി 100 പവൻ കൂടെ മേടിച്ചോണ്ട് വാ. കാറെടുത്ത് കൊടുത്താൽ, ടൊയോട്ട എടുത്ത് കൊടുത്താൽ അത് പോരാ, എനിക്ക് ബെൻസ് വേണം. എനിക്ക് അവിടുത്തെ 1 ഏക്കർ സ്ഥലം പോരാ, എനിക്ക് 4 ഏക്കർ വേണം, അല്ലെങ്കിൽ 5 ഏക്കർ വേണം. അതൊക്കെയാണോ പറയേണ്ടത്? നമ്മളും വളരെ നല്ല ഉയർന്ന ഉദ്യോഗത്തിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു പെൺകുട്ടിയൊക്കെ പോറ്റാനുള്ള ശേഷി എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും പലരുമൊക്കെ ഞാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ സമാധാനത്തോടു കൂടി ഉറങ്ങുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഏറ്റവും കൂടി മനസമാധാനത്തോടു കൂടി രാത്രി കിടന്നുറങ്ങുന്നത് കൂലിവേലയ്ക്ക് പോകുന്ന, കയറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാത്ത, വളച്ചു കെട്ടില്ലാത്ത ഒരു വീട്ടിൻ്റെ, ഒരു ഓലക്കെട്ടിടത്തിൻ്റെ അകത്ത് കിടക്കുന്ന, ഒരു കൂരയുടെ അകത്ത് കിടക്കുന്ന ഭാര്യയും ഭർത്താവും അനുഭവിക്കുന്ന സുഖം ഈ വലിയ കോടീശ്വരന്മാരാരും അനുഭവിക്കില്ല. കാരണം അവർക്ക് ദുഃഖങ്ങളില്ല. വൈകുന്നേരം വരെ കിട്ടുന്ന, ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അരിയെല്ലാം കൂടി അടുപ്പത്തിട്ട് കഞ്ഞി വെച്ച് മക്കൾക്കും കൊടുത്ത് അവരും കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. പിന്നെ നേരം വെളുത്ത 6 മണി വരെ അവർക്കൊന്നും അറിയണ്ട. മനസമാധാനമാണ് വേണ്ടത്. അതുകൊണ്ട് കൂടുതൽ പണത്തിനെ ആഗ്രഹിക്കാതെ, ഇതുപോലുള്ള കൊലപാതകങ്ങളിൽ ചെന്ന് വീഴാതെ, ഇതുപോലുള്ള പേരുദോഷങ്ങളിൽ ചെന്ന് വീഴാതെ നമ്മളെന്നും നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കണം. അതാണ് വേണ്ടത്. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ. അത് വലിയ കോടീശ്വരനായി ജീവിക്കണമെന്നില്ല, ഉള്ളത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പഠിക്കുക, അതാണ് വേണ്ടത്. അന്നത്തെ ആ മീറ്റിങ്ങിൽ ജസ്റ്റിസ് ശ്രീദേവി മാഡം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. സത്യത്തിൽ ഒരു കുടുംബത്തിൻ്റെ നിലവിളക്കെന്ന് പറയുന്നത് ആ കുടുംബത്തിൻ്റെ കുടുംബിനിയാണ്. കുടുംബിനി എന്ന് പറയുമ്പോൾ, ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾ അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, കാമുകിയാണ്, എല്ലാമാണ്. ഒരു വീടിനെ രക്ഷിക്കേണ്ടത്, ഒരു തറവാടിനെ രക്ഷിക്കേണ്ടത് ആ വീട്ടിലെ കുടുംബിനിയാണ്. അതെ, കുടുംബിനി. വീടിനു പൊന്മണി വിളക്കു നീ, തറവാടിനു നിധി നീ കുടുംബിനി. വീടിനു പൊന്മണി വിളക്കു നീ, തറവാടിനു നിധി നീ കുടുംബിനി. തൻ സുഖമെല്ലാം അന്യർക്കായി ത്യാഗം ചെയ്യും മനസ്സിനി. തൻ സുഖമെല്ലാം അന്യർക്കായി ത്യാഗം ചെയ്യും മനസ്സിനി. മാലിനിമാരുടെ വംശത്തിനു നീ മാതൃകയല്ലോ കുടുംബിനി. മാലിനിമാരുടെ വംശത്തിനു നീ മാതൃകയല്ലോ കുടുംബിനി. വീടിനു പൊന്മണി വിളക്കു നീ, തറവാടിനു നിധി നീ കുടുംബിനി.
അതുകൊണ്ട് എനിക്ക് പുതിയ തലമുറയോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾ നിങ്ങളുടെ വീടിൻ്റെ വിളക്കാണ്, നിങ്ങളുടെ കുട്ടികളുടെ അമ്മയാണ്, നിങ്ങളുടെ മാതാപിതാക്കളുടെ സർവസ്വവുമാണ്, നിങ്ങളുടെ കുടുംബിനിയാണ്. അവിടെ സ്ത്രീധനം മോഹിക്കരുത്. അവൾക്കുള്ള സ്വത്തുക്കൾ അവൾക്ക് എന്തെങ്കിലും വീട്ടുകാർ കൊടുക്കുന്നെങ്കിൽ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുക, അത് മറ്റു കാര്യം. അല്ലാതെ അതിനുവേണ്ടി കൊലപാതകങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യാൻ തുനിയരുത്, ഒരിക്കലും അരുത്. വീടിൻ്റെ സർവസ്വമായി അവളെ കാണുക. അതുപോലെ തന്നെ പെൺകുട്ടികളും തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ ആ വീട് തൻ്റെ സ്വന്തം വീടാണെന്ന് ധരിക്കണം. അല്ലാതെ അവിടെ എന്തെല്ലാം കോലാഹലങ്ങൾ നടത്താനൊക്കെ അത് മുഴുവൻ നടത്തി അവിടെ മുഴുവൻ കുട്ടിച്ചോറാക്കുന്ന ആ മനോഭാവം പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനോഭാവങ്ങൾ ഉണ്ടായേക്കാം. ഏറ്റവും കൂടുതൽ ഡിവേഴ്സ് നടക്കുമ്പോൾ നമ്മൾ ഒരു സത്യം അറിയുന്നില്ല, എല്ലാ പുരുഷന്മാരുടെ മണ്ടയിലാണ് നമ്മൾ തെറ്റുകൾ കൊണ്ടുവയ്ക്കുന്നത്. പക്ഷേ എത്രയോ പെൺകുട്ടികൾ ഒരന്യ വീട്ടിൽ ചെന്ന് കയറിക്കഴിഞ്ഞാൽ ആ വീട് തൻ്റെ വീടല്ല, അവിടെ തനിക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം. ആ ഭാര്യ ഭർത്താവിൻ്റെ മാതാപിതാക്കളെന്ന് പറയുന്നത് തനിക്ക് യാതൊരു ബന്ധവുമില്ല, അവരുടെ കാര്യങ്ങൾ നോക്കാതിരിക്കുക, ഭർത്താവിൻ്റെ കാര്യം നോക്കാതിരിക്കുക, ഇതൊക്കെ മാറ്റി അവർ നല്ലൊരു ഭാര്യയായിട്ട് തൻ്റെ അമ്മ എങ്ങനെയാണോ ജീവിച്ചത്, തൻ്റെ അമ്മുമ്മ എങ്ങനെയാണോ ജീവിച്ചത്, അതുപോലൊരു ജീവിതത്തിലേക്ക്. ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്ന് ഒരു ചൊല്ലുണ്ട്, അത് നമ്മൾ അന്വർത്ഥമാക്കണം, അങ്ങനെ തന്നെ ആയിരിക്കണം. ഇത്രമാത്രമേ എനിക്ക് പുതിയ തലമുറയോട് ഉപദേശിക്കാനുള്ളൂ. എന്തായാലും വീണ്ടും എനിക്ക് മലയാള സിനിമാ വേദി കീഴ്പ്പെടുത്തിയ പ്രേം നസീർ എന്ന അതുല്യ നടൻ്റെ അരികിലേക്ക് ഒന്നുകൂടി പോകേണ്ടിയിരിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ ജീവിതം മാറ്റിമറിച്ചൊരു സംഭവമാണത്. അന്നൊരിക്കൽ അച്ഛൻ ചിറയൻകീഴ് നിൽക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞു, മഹാനടനായ പ്രേം നസീർ ചിറയൻകീഴെത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ. അതറിഞ്ഞ മാത്രയിൽ അച്ഛൻ അദ്ദേഹത്തെ ഒന്ന് കാണുന്നതിന് വേണ്ടി ചിറയൻകീഴ് പുളിയുടെ മൂട്ടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലെത്തി. അദ്ദേഹം പുതിയതായി വച്ചിരിക്കുന്ന വീട്ടിൽ ചെന്നപ്പോൾ ഭാഗ്യത്തിന് നസീർ സാർ ഉണ്ടായിരുന്നു. അച്ഛനെ കണ്ടു, ആ വീടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അച്ഛൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഞാൻ നാടകാഭിനയം അവസാനിപ്പിച്ചു, ഇപ്പോൾ സംഗീത കച്ചേരി മാത്രമേ ഉള്ളൂ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രേം നസീർ വളരെ സ്നേഹത്തോടെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ഭാഗവതരെ, ഞാൻ ഒരാഴ്ചക്കാലം ഇവിടെ ഉണ്ടാവും. കുടുംബത്തിൻ്റെ ചില പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മദ്രാസെന്ന് ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നത്. ഞാൻ പോകുമ്പോൾ നിങ്ങൾ എന്നോടൊപ്പം പോരൂ.
നമുക്ക് മദ്രാസിൽ പ്ലേ ബാക്കിലേക്ക് എന്തെങ്കിലും ശരിയാവുമെന്ന് നോക്കാം, പിന്നണി പാടാനായിട്ട് എന്തെങ്കിലും ശരിയാവുമെന്ന് നോക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ടപ്പോൾ അച്ഛന് വല്ലാത്ത സന്തോഷമായി. കാരണം ഇത്രയും സംഗീതമൊക്കെ പഠിച്ച് ഇത്രയും നന്നായി പാടാൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇതുവരെ അച്ഛൻ നോക്കിയിട്ടില്ല. അങ്ങനെ ഒന്ന് പോയി ആരുടെയെങ്കിലും അടുക്ക തൻ്റെ പാട്ടൊന്ന് പാടി കേൾപ്പിക്കാനോ തനിക്കൊരവസരം തരണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. കേരളത്തിൻ്റെ മഹാനടൻ തന്നെ തന്നെ ക്ഷണിച്ചപ്പോൾ അതൊരു വല്ലാത്ത ഭാഗ്യമായിട്ട് തന്നെ കരുതി. അച്ഛന് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം അന്ന് മലയാളത്തിൽ പാടുന്ന രണ്ടേ രണ്ട് പേരാണ് ശക്തരായിട്ട് നിൽക്കുന്നത്. ഒന്ന് KP Udayabhanu സാറും മറ്റൊന്ന് കമുകറ പുരുഷോത്തം സാറും. ഇവർ രണ്ടുപേരാണ് മലയാളത്തിൻ്റെ ഗായകർ. ഗാനഗന്ധർവനായ ശ്രീ യേശുദാസ് രംഗത്തെത്തിയിട്ടില്ല, അദ്ദേഹം സിനിമാ വേദിയിലേക്ക് കടന്നു വന്നിട്ടില്ല. അപ്പം അച്ഛനിത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷം, മനസ്സിൽ കൊള്ളാത്ത സന്തോഷം. KP Udayabhanu സാറിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് അച്ഛന് ആ കാലത്ത് എല്ലാ ദിവസവും അല്ല എല്ലാ മാസങ്ങളിലും അച്ഛന് തിരുവനന്തപുരം ആൾ ഇന്ത്യ റേഡിയോയിൽ സംഗീത കച്ചേരി ഉണ്ടായിരുന്നു, റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. അച്ഛൻ എന്നെ കൂടി കൊണ്ടുപോകും, ചിലപ്പോഴൊക്കെ കൊണ്ടുപോകും ഇങ്ങനെ. അങ്ങനെ ഒരു ദിവസം ചെന്നപ്പോൾ ഉദയഭാനു സാർ അവിടെ ഉണ്ടായിരുന്നു. സാർ അവിടുത്തെ ഉദ്യോഗസ്ഥനാണ്. ഈ പിന്നണി പാടുന്നതിനോടൊപ്പം തന്നെ തിരുവനന്തപുരം റേഡിയോ നിലയത്തിലെ ഉദ്യോഗസ്ഥനും കൂടിയായിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടുത്തി. അന്ന് തുടങ്ങിയ ആ ബന്ധം ഉദയഭാനു സാർ മരിക്കുന്നവരെ എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം വർഷങ്ങൾ കഴിഞ്ഞ് ഒരു ഗാനമേള ട്രൂപ്പ് തുടങ്ങി, ഓൾഡ് is gold. ആ ഗാനമേള ട്രൂപ്പിന് ഞാൻ ധാരാളം പരിപാടികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് BJTയിലും കാർത്തിക തിരുനാളിലും ടാഗോറിലുമൊക്കെയുള്ള പരിപാടികൾ കേൾക്കാൻ പോവുക, അദ്ദേഹവുമായിട്ട് സംവദിക്കുക, അങ്ങനെയുള്ളൊരു നല്ല ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെ ആ ബന്ധം തുടർന്നു. അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ കഴിയുമോ? അദ്ദേഹം പാടിയിട്ടുള്ള ഗാനങ്ങൾ എത്ര ശക്തമായ ഗാനങ്ങളാണ്. രമണൻ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഏറ്റവും ശക്തമായ ഖണ്ഡകാവ്യമായിരുന്നു രമണൻ. നിങ്ങൾക്കറിയാം, രമണൻ എന്ന ആ കഥയായിരുന്നു കഥാപ്രസംഗ കുലപതിയായ കെടാമംഗലം സദാനന്ദൻ ഏതാണ്ട് 4000-ഓളം വേദികളിൽ അവതരിപ്പിച്ചു. ഒരുപക്ഷെ ചിലപ്പോൾ ആ കാലത്ത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രമണൻ എന്ന ഖണ്ഡകാവ്യം എഴുതുമ്പോൾ അതിന് കുറച്ച് പതിപ്പുകൾ മാത്രമേ വിറ്റഴിച്ചിരുന്നുള്ളൂ. പക്ഷേ എന്നാണോ കെടാമംഗലം അത് കഥാപ്രസംഗമാക്കിയത്, അതിനുശേഷം ചൂടപ്പം പോലെയായിരുന്നു രമണൻ എന്ന് പറയുന്ന ആ ഖണ്ഡകാവ്യം കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്. എത്രയോ എഡിഷനാണ് പിന്നെ ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഏറ്റവും കൂടുതൽ എഡിഷൻ ഇറങ്ങിയിട്ടുള്ളത് ആ രമണൻ എന്ന ആ ഖണ്ഡകാവ്യത്തിനാണ്. അത്ര ശക്തമായിരുന്നു രമണൻ എന്ന ആ കവിതാ സമാഹാരം.
അത് കെടാമംഗലം കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ചു. അതുപോലെ തന്നെയായിരുന്നു സാമ്പസാറ് ആ വയലാറിൻ്റെ ആയിഷ കഥാപ്രസംഗമാക്കിയത്. വയലാർ ആയിഷ എഴുതുമ്പോൾ വളരെ വിരലിലെണ്ണാവുന്ന പുസ്തകങ്ങൾ മാത്രം വിറ്റിരുന്നു. കാരണം അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ ഒന്നുമില്ലല്ലോ ഒരു പുസ്തകത്തെക്കുറിച്ച് പ്രചാരം കൊടുക്കാനായിട്ട്. ഏതെങ്കിലും ഒരു പബ്ലിക്കേഷൻ പുസ്തകം ഇറക്കുന്നു, അവർ കുറച്ച് കോപ്പികൾ അടിക്കുന്നു, അവിടെ വരുന്നവർ മേടിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇതുപോലെ വായനശാലകളോ മറ്റൊന്നും തന്നെ ഇല്ലായിരുന്ന കാലം. അപ്പോഴായിരുന്നു സാമ്പസാറ് ആ വയലാറിൻ്റെ ആയിഷയെ കഥാപ്രസംഗമായിട്ട് അവതരിപ്പിക്കുന്നത്. പിന്നെ സംഭവിച്ചെന്തായിരുന്നു? എത്രയോ എഡിഷൻ, എത്രയോ ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റു. ഒരിക്കൽ തന്നെ എന്നോട് വയലാറിൻ്റെ പുത്രൻ ശ്രീ ശരത്ചന്ദ്ര വർമ്മ എന്നോട് പറഞ്ഞു, ഉണ്ണിച്ചേട്ടാ, ഒരിക്കൽ സാമ്പസാർ ഇവിടെ വന്നിരുന്നു. അച്ഛനുമായിട്ട് രണ്ടുപേരും മാത്രമല്ല, ഒത്തിരി സുഹൃത്തുക്കളുണ്ടായിരുന്നു. എല്ലാവരും കൂടി സംസാരിക്കുമ്പോൾ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു, സാമ്പ, രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചവരാ, അതുകൊണ്ട് പേര് വിളിക്കാമല്ലോ, സാമ്പ, എന്നെ കാരണം നീ രക്ഷപ്പെട്ടു, നിന്നെ കാരണം ഞാൻ രക്ഷപ്പെട്ടു. നിങ്ങൾക്കതിൻ്റെ അർത്ഥം മനസ്സിലായി കാണും. വയലാറെന്ന് പറയുന്ന അതുല്യനായ ഗാനരചയിതാവ്, മലയാള സിനിമാ വേദി കണ്ടിട്ടുള്ള ഏറ്റവും ശക്തനായ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ആയിഷ എന്ന ഖണ്ഡകാവ്യം കഥാപ്രസംഗ ചക്രവർത്തിയായ പ്രൊഫസർ വി സാംബശിവൻ കഥാപ്രസംഗമാക്കിയപ്പോൾ അതൊരു സംഭവമായി മാറി. ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞതിൻ്റെ പേരിൽ വയലാർ എന്ന എഴുത്തുകാരൻ വളരെ പ്രചാരം സിദ്ധിച്ചവനായി. അതുപോലെ തന്നെ സാംബസാറിനും ആ കഥ കൊണ്ട് ആയിരക്കണക്കിന് വേദികളിൽ സാറ് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് അവസാന കാലം വരെ കഥാപ്രസംഗം അവസാനിപ്പിക്കുന്ന, അദ്ദേഹം ഈ ലോകത്തിനോട് യാത്ര പറയുന്ന വർഷത്തിലും അദ്ദേഹം ആയിഷ എന്ന കഥ അവതരിപ്പിച്ചു. അതായിരുന്നു ഒരു കഥയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇവിടെ സംഭവിച്ചത് തന്നെയാണ്. രമണൻ എന്ന ആ ഖണ്ഡകാവ്യം സിനിമയായി. സിനിമയായപ്പോൾ അതിനകത്തുള്ള ഗാനങ്ങൾ പാടിയത്, മുഴുവൻ ഗാനങ്ങളും പാടിയിരിക്കുന്നത് KP Udayabhanu സാറാണ്. നമുക്കാർക്കും മറക്കാൻ കഴിയില്ല ആ ഗാനം. അതിൽ ശക്തമായ ഗാനം. നമ്മൾ അന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെല്ലാവരും തന്നെ മൂളിക്കൊണ്ട് നടന്ന ഗാനമാണ്. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. നമുക്ക് മറക്കാൻ കഴിയുമോ ആ ഗാനം? KP Udayabhanu സാറും സുശീലാമ്മയും കൂടി പാടിയ പാട്ടാണ്. അതുപോലെ തന്നെയായിരുന്നു ലൈലാ മജ്നു എന്ന സിനിമയിൽ ഉദയഭാനു സാറ് പാടിയ ആ ഗാനം. ലോകമുള്ളിടത്തോളം കാലം മലയാളിക്ക് മറക്കാൻ കഴിയില്ല. ഒരു മലരാരണ്യത്തിൽ കഥാനായകനായ മജ്നു ആ വേഷം ചെയ്തിരുന്ന പ്രേം നസീറാണ്. ഇങ്ങനെ ദാടിയൊക്കെ വളർത്തി വല്ലാത്തൊരു വേഷം, തൻ്റെ കാമുകിയെ നഷ്ടപ്പെട്ട് ആ വിവശനായി ആ മണൽപ്പരപ്പിൽ കിടന്നുകൊണ്ട് പാടുന്ന ആ ഗാനം. ചുടുകണ്ണീരാലൻ ജീവിത കഥ ഞാൻ മണ്ണിതിലെഴുതുമ്പോൾ കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതെ ആരും കരയരുതേ വെറുതെ, ചുടുകണ്ണീരാലൻ ജീവിത കഥ ഞാൻ മണ്ണിതിലെഴുതുമ്പോൾ കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതെ ആരും കരയരുതേ വെറുതെ. എത്ര ഗംഭീരമായ ഗാനമാണ്, എത്ര മനോഹരമായിട്ടാണത് പാടിയത്. ആർക്കെങ്കിലും മറക്കാൻ കഴിയും? അതായിരുന്നു ഉദയഭാനു സാർ. കമുകറ പുരുഷോത്തം സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ബാംഗ്ലൂരിൽ വെച്ചാണ്. ഇന്നേക്കൊരു 40 വർഷങ്ങൾക്ക് മുമ്പാണ്. ആദ്യമായിട്ട് ഞാൻ കഥാപ്രസംഗ പരിപാടി തുടങ്ങിയതിന് ശേഷം ബാംഗ്ലൂർ മലയാളി സമാജത്തിൻ്റെ പരിപാടിക്ക് പോയതാണ്.
അന്ന് എനിക്കവിടെ ഒരു 5 കഥാപ്രസംഗം ബുക്ക് ചെയ്തിരുന്നു. അതിൽ 2 സ്ഥലത്ത് ഞാനും കമുകറ പുരുഷോത്തമൻ സാറും കൂടി ഒരുമിച്ചുള്ള പരിപാടിയായിരുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി, രണ്ടാമത് എൻ്റെ കഥാപ്രസംഗം. അവിടെ വെച്ചാണ് ഞാൻ സാറിനെ പരിചയപ്പെട്ടത്. ഞാൻ സാറിനോട് ഇന്ന ആളിൻ്റെ മകനാണെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് കിട്ടിയ ഒരു അംഗീകാരം, എന്നോട് കാണിച്ച ഒരു സ്നേഹം പറഞ്ഞറിയിക്കാൻ കഴിയില്ലായിരുന്നു. അത്ര ഇഷ്ടമായിരുന്നു. എന്നോട് പറഞ്ഞു, അച്ഛൻ എൻ്റെ ആത്മസുഹൃത്താണ്. അത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെക്കുറിച്ചുള്ളൊരു വല്ലാത്ത ആ അഭിനിവേശമായിരുന്നു ആ വാക്കുകൾ കേട്ടപ്പോൾ, സന്തോഷവും. എന്തായിരുന്നാലും ആ ബന്ധം എനിക്ക് മരണം വരെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം മലയാള സിനിമാ വേദിയിൽ മറക്കാൻ കഴിയാത്ത ഗാനങ്ങൾ സംഭാവന ചെയ്ത വ്യക്തിത്വമാണ്. നമുക്ക് തന്നെ അറിയാം, ആദ്യകാലത്തെ സിനിമയായിരുന്നു ഭക്തകുചേല. അതിനകത്ത് അദ്ദേഹം പാടിയ ആ ഗാനം എനിക്ക് തോന്നുന്നത് ലോകമുള്ളിടത്തോളം കാലം അത് അനശ്വരമായിരിക്കും. അത്ര ശക്തമായ ഗാനമായിരുന്നു. ആർക്കും തന്നെ മറക്കാൻ കഴിയില്ല. ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ, ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ, മന്നവനാട്ടെ യാചകനാട്ടെ, മന്നവനാട്ടെ യാചകനാട്ടെ, വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ, വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ, ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ. അഴിനിലയില്ല ജീവിതമെല്ലാം, അഴിനിലയില്ല ജീവിതമെല്ലാം, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും, ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ. ആർക്കെങ്കിലും ആ ഗാനം മറക്കാൻ കഴിയുമോ? അത്ര ശക്തമായിട്ടായിരുന്നു, അത്ര മനോഹരമായിട്ടായിരുന്നു കമുകറ സാറ് ആ ഗാനം ആലപിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം പാടിയ ഒരു ദേശഭക്തി ഗാനമുണ്ട്, ആർക്കും മറക്കാൻ കഴിയില്ല ആ ഗാനം. ഹോട്ടൽ ഹൈറേഞ്ച് എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ആ ഗാനം ആലപിച്ചത്. ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി. ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി. കന്യാകുമാരി തിരമാലകളിൽ തൃക്കാൽ കഴുകും ഭൂമി, കന്യാകുമാരി തിരമാലകളിൽ തൃക്കാൽ കഴുകും ഭൂമി, വിന്ധ്യഹിമാചൽ കുലാചലങ്ങളിൽ വിളക്കുവയ്ക്കും ഭൂമി, വിളക്കുവയ്ക്കും ഭൂമി. ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി. അങ്ങനെയായിരുന്നു കമുകറ പുരുഷോത്തമ സാർ. നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത പിന്നണി ഗായകനായിരുന്നു, അനുഗ്രഹീതനായ ഗായകൻ. എന്തായിരുന്നാലും ഈ പ്രേം നസീറിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അച്ഛന് വല്ലാത്ത സന്തോഷം. പിന്നണി രംഗത്ത് അച്ഛന് നിൽക്കാനുള്ളൊരു ഭാഗ്യം കിട്ടുമല്ലോ. വീട്ടിലെത്തി എല്ലാവരോടും വിവരം പറഞ്ഞു. എല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാരണം ഒരു നല്ല ഭാവിയാണല്ലോ. ആ കാലത്ത് അച്ഛൻ ഒരു പുരയിടം വാങ്ങിക്കുന്നതിന് വേണ്ടി കുറേ രൂപ അഡ്വാൻസ് കൊടുത്തിരുന്നു. ഒരു വലിയ തെങ്ങും തോപ്പ്, നല്ലൊരു തെങ്ങും തോപ്പ് എന്നാണ് ഞാൻ പിൽക്കാലത്ത് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കി പണമെല്ലാം സ്വരൂപിച്ച് വെച്ചൊക്കെയായിരുന്നു പ്രമാണം എഴുതാൻ വേണ്ടി. എന്തായിരുന്നാലും ഈ പണവും കൊണ്ടാണ് അച്ഛൻ മദ്രാസിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ആ പണവുമായി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. എന്നോടും പറഞ്ഞു കാണും, കാരണം എനിക്കന്ന് ഒരു വയസ്സോ മറ്റോ പ്രായമുള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെ കണ്ണുനീരോടെ നിൽക്കുമ്പോൾ ഞാൻ മാത്രം പൊട്ടിച്ചിരിച്ച് കാണും, കാരണം എനിക്കൊന്നും അറിയില്ലല്ലോ. എന്തായാലും അമ്മ വിവാഹത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും അച്ഛനെ പിരിയുന്നത്. അപ്പോൾ അതൊരു വല്ലാത്ത വിരഹവേദനയായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞു. അച്ഛൻ മദ്രാസിലേക്ക് യാത്രയായി പ്രേം നസീറിനോടൊപ്പം. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പിരിഞ്ഞു പോണവരെ, വിധിയുടെ കൈകൾ കറിയില്ലല്ലോ വിരഹവേദന, വിരഹവേദന. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പിരിഞ്ഞു പോണവരെ, വിധിയുടെ കൈകൾ കറിയില്ലല്ലോ വിരഹവേദന, വിരഹവേദന.
കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പേരിൽ ശ്രീ അയിലം ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിന്റെ തന്നെ കഥ പറയുകയാണ്. ഒരുപക്ഷെ ആ കഥാകഥനം അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാവില്ല, ഒരു കാലഘട്ടത്തിന്റെ നാഡീസ്പന്ദനം കൂടിയായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും കഥാപ്രസംഗവും നാടകവും നൽകിയ സംഭാവനകൾ അമൂല്യമാണ്, അവ അനശ്വരമാണ്. അതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഈ പരമ്പരയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാണ് എന്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം. Ayilam Unnikrishnan YouTube Channel നിങ്ങളെല്ലാവരും കാണണമെന്നുള്ളതാണ്. കാണുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ എപ്പിസോഡുകളും കാണുന്നതിനോടൊപ്പം അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തിനേറെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണമെന്ന് വിനയപൂർവം എന്റെ പ്രിയങ്കരരായ ബഹുമാന്യരായിട്ടുള്ള പ്രേക്ഷക വൃന്ദത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.